അമ്മ, ഞാനിനി ഈ നഷ്ടക്കച്ചവടത്തിനില്ല.
എന്തോന്ന്?
ഞാൻ ആ കുടുക്ക പൊട്ടിച്ചതിന്റെ കാര്യമാ പറയാൻ വന്നത്.
എന്തോ പറ്റി?
കുടുക്ക പൊട്ടിച്ചു, അതില് 760 രൂപ ഉണ്ടായിരുന്നു. അപ്പം 70-30, 70% എനിക്ക് 30% അവക്ക് എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അവള് പറയുന്നു അതൊന്നും പറ്റൂല, കിട്ടണ പൈസ എന്തെങ്കിലും അവക്ക് പോക്കറ്റ് മണി കൊടുക്കുന്നെങ്കിൽ ഓടെ അവൾ എന്ത് ചെയ്യും, നേരെ ബേക്കറി പോവും, എന്തെങ്കിലും ചെന്ന് കഴിക്കും, എന്തെങ്കിലും ചില്ലറ എടുത്ത് ആ കുടുക്കയിലിടും. ഇതാണല്ലോ ശരിക്കുള്ളത്.
അതെ.
ഇനി എനിക്ക് പറ്റില്ല, അവൾ കുറെ ദിവസം കൊണ്ട് എന്നെ പറഞ്ഞ് പറ്റിച്ചോണ്ടിരിക്കുകയാണ്.
ഡേ, ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ രണ്ടു പേർക്കും വേറെ വേറെ കുടുക്ക വാങ്ങാന്ന്. സമ്മതിച്ചില്ലല്ലോ.
അത് അവളല്ലേ സമ്മതിക്കാത്ത. ഇനി എന്നെ പറ്റിക്കാന്ന് അവള് നോക്കണ്ട. എന്തായാലും രണ്ടുപേർക്ക് രണ്ട് കുടുക്ക സെപ്പറേറ്റ് മേടിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ശരിയാവൂല.
അതാ നല്ലത്.
എന്താ അളിയ?
അളിയാതെ, പിങ്കി മോള് കുറേ നേരമായിട്ട് ഇങ്ങനെ കാര്യമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അവൾ അങ്ങനെ ചുമ്മാ ഇരിക്കുന്നവളല്ല.
അത് ശരിയാണല്ലോ അളിയ. പെൺപിള്ളേർ ഈ പ്രായത്തിലേ ഇങ്ങനെ കുത്തിയിരുന്ന് ആലോചിക്കുന്ന അത്ര ശരിയായ കാര്യമല്ല. മാതാപിതാക്കള് സ്നേഹത്തോടെ ചെന്ന് കാര്യം എന്താന്ന് തിരക്കണം, അല്ലെങ്കിൽ അത് പ്രശ്നമാണ്.
നമുക്കേ കൊണ്ട് പോയാലോ
ആ നടക്കാം.
മക്കളെ? മോളെ പിങ്കി, നീ എന്തോന്നിങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കുന്നേ?
ഒന്നുമില്ല അച്ഛാ.
എന്താ കാര്യം? എന്തുണ്ടെങ്കിലും മാമനോട് പറ.
മോളെ, ഇനി റിങ്കിയായിട്ട് വഴക്കടിച്ചാ?
ഒന്നുമില്ല മാമ. ആ ഛേ, വഴക്കൊന്നും അടിച്ചില്ല.
എടി, സ്കൂളിൽ പ്രശ്നം വല്ലതും ഉണ്ടോ?
സ്കൂളിൽ എന്ത് പ്രശ്നം?
അല്ല, പോകുന്ന വഴിക്ക് എന്തെങ്കിലും ശല്യങ്ങളോ ട്യൂട്ടറിലോ ശല്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ? നീ എടി എന്നോട് പറ, ഞാൻ കൈകാര്യം ചെയ്യാം.
ഒന്നുമില്ല മാമ, ഞാൻ ഈ കാശ് സമ്പാദിക്കുന്നതിനെ പറ്റി ആലോചിക്കുകയായിരുന്നു. ആ, നമ്മുടെ ഈ സാധനങ്ങൾക്കൊക്കെ എന്തുമാത്രം വില ഇങ്ങനെ കൂടിക്കൂടി വരുന്നല്ലേ?
ആ
ഷോ, ആ പിന്നെ വില ഇങ്ങനെ കൂടി കഴിഞ്ഞാലേ.
മക്കളെ, നീ അങ്ങനെ ആലോചിക്കായിരുന്നോ? അച്ഛന് സമാധാനമായി.
ആ
ആ
ഇടുക്കി.
ആ എന്നിട്ട്
thank you sir. ഈ വില കൂടി കഴിഞ്ഞാലേ നമ്മളെങ്ങനെ ജീവിക്കുമെന്ന് ആലോചിക്കുകയായിരുന്നു.
പിന്നെ വലിയ ബുദ്ധിമുട്ടാ.
ഇപ്പൊ തന്നെ 10 രൂപ ഉണ്ടായിരുന്ന നാരങ്ങ വെള്ളം 15 രൂപയായി. ഷോ, 15 രൂപ ഉണ്ടായിരുന്ന പപ്സിനിപ്പം 20 രൂപ.
ആ എന്റെ ദൈവമേ.
എന്തിനേറെ 5 രൂപ ഉണ്ടായിരുന്ന സിപ്പപ്പ് ഉണ്ടല്ലോ, അതിപ്പോ 10 രൂപയായി മാമ.
ആ അയ്യോടി.
ഷോ, നമ്മൾ ഇങ്ങനെ ജീവിക്കും മാമ.
അതെ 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 അതെ.
അല്ല, ഇതാണോ ഇത്ര നേരമായിട്ട് നീ കാര്യമായിട്ട് ആലോചിച്ചോണ്ടിരുന്നത്?
ആ
അളിയാ, ഇവള് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ച് എന്റെ കഷ്ടപ്പാടും ദുരിതമൊക്കെ കണ്ടപ്പം എങ്ങനെ കുറച്ച് പൈസ ഉണ്ടാക്കാം, എങ്ങനെ അച്ഛനെ ഒക്കെ സഹായിക്കാന്ന് വിചാരിച്ചു.
എന്റെ അളിയ, അത് നമ്മളെ എഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിക്കൂ. അതുപോലെ അവളെ എഫക്റ്റ് ചെയ്യുന്ന കാര്യമാണ് തീറ്റ, അതിനെക്കുറിച്ച് അവൾ ചിന്തിച്ചു അല്ലേ?
ആ അങ്ങനെ പറഞ്ഞോട് മാമ. ആ അത് മാത്രല്ല, അച്ഛൻ എനിക്ക് പോക്കറ്റ് മണി ആയിട്ട് തരണത് വളരെ തുച്ഛമായ കാശാണ്.
ആണോ?
അതും കൊണ്ട് ഈ യൂത്തായ ഞങ്ങൾക്കൊന്നും ജീവിക്കാൻ പറ്റില്ല.
അതൊക്കെ വലിയ കഷ്ടമാളിയാ അത്.
കഷ്ടപ്പാടാ.
ആ ആ
അതെ, ഞാൻ ഇവിടുന്ന് ശരിയാവൂല, ഞാൻ വല്ലതും വിളിച്ച് പറയും.
ആ
അല്ലേ ഞാൻ പോണു.
ആ
കണ്ട കണ്ട ഉത്തരം മുട്ടിയപ്പോ വാക്കൗട്ട് ചെയ്യുന്നുണ്ടോ മാമ? മാമനെങ്കിലും എന്റെ പ്രശ്നം മനസ്സിലായല്ലോ.
പിന്നെ എനിക്ക് കംപ്ലീറ്റ് പിടി കിട്ടിയടി, കംപ്ലീറ്റ് പ്രശ്നങ്ങളും പിടി കിട്ടിയില്ലേ.
Thanks.
Thanks.
എന്തു ചെയ്യും നീ? എന്തു ചെയ്യും?
എടി, ദൈവം നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ കഴിവുകൾ തന്നിട്ടുണ്ട്.
ആ ആ
അത് വെച്ചിട്ട് നമ്മളത് കണ്ടെത്തണം പണം.
ഓ
നമ്മളിപ്പോൾ വിദേശ രാജ്യങ്ങൾ നോക്ക്, യൂറോപ്പിലൊക്കെ നോക്ക്, ഒരു 15 വയസ്സ് കഴിഞ്ഞാൽ പിള്ളേർ പഠിക്കാനുള്ള കാശും വട്ടച്ചെലവുള്ള കാശും ഒക്കെ തന്നെത്താനെ ഉണ്ടാക്കുന്ന പാർട്ട് ടൈമായിട്ട് ജോലിക്ക് പോകും.
ആ
അതുപോലൊക്കെ എന്തെങ്കിലുമൊക്കെ നോക്കടി. ആ
മാമ, അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒരു ഐഡിയ ഉണ്ടോ മാമ?
ആ ആ പറഞ്ഞു.
മാമൻ എന്ത് ചെയ്യണമെന്ന് വെച്ചാ ഓരോ ഓരോ മാസവും എനിക്ക് കുറച്ച് കാശ് ഇങ്ങ് തരണം.
കാശെന്ന് പറഞ്ഞ
കാശെന്ന് പറയുമ്പോൾ ഒരു 1000 5000 രൂപ മതി, കൂടുതലൊന്നും വേണ്ട എനിക്ക്.
5000 മതിയാവുമോ?
5000 മതി മാമ.
അത്രയും മതിയല്ലേ?
ആ
ആ ശരി, അതുകൊണ്ടൊക്കെ നിന്റെ വട്ടച്ചെലവൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവും.
പിന്നെ കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം. എന്നാലും
ആ
5000 വേണ്ട, ഒരു 3000 എങ്കിലും.
ഏ ഏ എങ്ങനെ എങ്ങനെ
3000, 2000, 1500, 1000, ഒരേ 500 രൂപയെങ്കിലും തരണം.
എവിടെ എപ്പോ? എന്തോ?
എന്താ?
അല്ല, മണിക്കുട്ടി എന്നെ വിളിച്ചായിരുന്നേ.
ഇല്ല, വിളിച്ചില്ല.
വിളിച്ച് വിളിച്ച് ഞാൻ കേട്ട്.
ഇല്ല, ഞാൻ കേട്ടില്ല. എപ്പാ?
നീ കേട്ടില്ല?
ഇല്ല.
അതെങ്ങനെയാ നിനക്ക് കേൾക്കാൻ പറ്റുന്നത്? അവൾ എന്നെയല്ലേ വിളിച്ചത്? നിന്നെ വിളിക്കുമ്പോഴേ നിനക്ക് കേൾക്കാൻ പറ്റൂ, അല്ല എന്നെ വിളിക്കുമ്പോൾ നീ എങ്ങനെ കേൾക്കും? ഇപ്പൊ എന്നെയാ വിളിച്ചത്, അതുകൊണ്ടാ ഞാൻ കേൾക്കാഞ്ഞത്.
ആ അത് പിന്നെ അത്
പിന്നെ നിന്നെ വിളിക്കട്ടെ, അപ്പൊ നിനക്ക് കേൾക്കാം. മനസ്സിലായോ? അത് മനസ്സിലായില്ലേ ഇതുവരെ?
ഓ
പിന്നെ മനസ്സിലായിക്കോളൂ.
ഇല്ല. ഷേ.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.